നമസ്കാരം, ഞാൻ കെ എം ബഷീറാണ്, മലബാർ ഡെവലപ്മെൻറ്റ് ഫോറം പ്രസിഡന്റ്, കോഴിക്കോട്ട് നിന്ന്. കാലിക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളവുമായി ബന്ധപ്പെട്ട C E R fund, corporate environment responsibility fund, ഏതാണ്ട് പത്ത് കോടി രൂപയോളം ഉണ്ട്. എയർപോർട്ടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന RISA runway and safety area, runway two eight അതുപോലെ വൺ സീറോ രണ്ട് ഭാഗങ്ങളിൽ പടിഞ്ഞാറും കിഴക്കും അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടന്നു കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മുന്നൂറ്റി എൺപതോളം കോടി രൂപയുടെ ജോലിയാണ്, നിർമ്മാണ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിശ്ചിത ശതമാനം സി ഇ ആർ ഫണ്ടിലേക്ക് മാറ്റണമെന്ന് നിയമമുണ്ട്. അതനുസരിച്ച് ഏതാണ്ട് പത്ത് കോടി രൂപയോളം ഇപ്പോൾ ആ ഫണ്ടിനത്തിൽ ലഭ്യമായിട്ടുണ്ട്. ആ പണം കരിപ്പൂരിൻ്റെ ചുറ്റുപാടും തന്നെ ഉപയോഗിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിൽ സ്ഥലത്തെ ജനപ്രതിനിധികൾ തികച്ചും പരാജയപ്പെട്ടിരിക്കുന്നു. ഈ കാര്യം ഒരു വർഷം മുമ്പേ നമ്മൾ പറഞ്ഞിരുന്നു, ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ജനപ്രതിനിധികൾക്കെല്ലാം പല വഴിക്കും മെസ്സേജായിട്ട് കൊടുത്തിരുന്നു. ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു വർഷം മുമ്പേ ഇത് ഇതെല്ലാം പോസ്റ്റ് ചെയ്തിരുന്നു. എന്നിട്ടും അവർ ഒരക്ഷരം മിണ്ടാതെ നീങ്ങി. കഴിഞ്ഞ ദിവസം ജനരോഷം ശക്തമായപ്പോൾ കലക്ടറേറ്റിന് മുമ്പിൽ ഒരു ജാഥ, ഒരു പ്രതിഷേധ പ്രകടനം നടന്നു. അതിൽ വളരെ മന്ദം മന്ദം ടി വി ഇബ്രാഹിം ഇങ്ങനെ പുതിയാപ്പിളിനെ പോലെ നടക്കുന്നത്, മുൻ നിരയിൽ തന്നെ നടന്നു പോകുന്നത് കണ്ടു. വളരെ സന്തോഷം തോന്നി. ഈ ടി വി ഇബ്രാഹിം, അതുപോലെ വള്ളിക്കുന്ന് എം എൽ എ മാഷ്, അമീദ് മാഷ്, മലപ്പുറത്തെ രണ്ട് എം പിമാരുണ്ട്. മലപ്പുറത്തെ M P E T Muhammad ബഷീറും പൊന്നാനിയിലെ സമദാനിയും. അവരോട് ദയവ് ചെയ്ത് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും സമൂഹത്തോട് എന്തെങ്കിലും കമ്മിറ്റ്മെൻ്റ് ഉണ്ടോ? ഇല്ലെങ്കിൽ ഈ പണി ഉപേക്ഷിച്ചിട്ടങ്ങ് നടക്കണം മിണ്ടാതെ. നിങ്ങളിതിന് അയോഗ്യരാണ്. ഇതുവരെ മൗനം അവലംബിച്ചിട്ട് ലാസ്റ്റ് ഇത് പിണറായിയിലേക്ക് പോകാനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെല്ലാം ഇത് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ ഉണർന്നെഴുന്നേറ്റിരിക്കുന്നു. ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു ടി വി ഇബ്രാഹിം സാഹിബെ, അതുപോലെ ഇ ടി മുഹമ്മദ് ബഷീറെ, അബ്ദുസമദ് സമദാനി, അമീദ് മാഷെ? നിങ്ങളല്ലേ ജനപ്രതിനിധികൾ? കരിപ്പൂരിലെ വിമാനത്താവളത്തിൽ നടക്കുന്ന, കാലിക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സി എസ് ആർ ഫണ്ടോ സി ആർ ഫണ്ടോ ആയി ലഭ്യമാകുന്ന പണം കോടികളാണ്. അത് അവിടെ തന്നെ ഉപയോഗിക്കണം. അതാണ് മനുഷ്യത്വം. സാമൂഹ്യ ബോധ്യം ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവും. കാരണം അതിൻ്റെ ചുറ്റുപാടും ജനങ്ങൾ, എയർപോർട്ടിന് വേണ്ടി ഭൂമി വിട്ടുകൊടുത്ത ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കുന്നുണ്ട്. ചിറയിൽ സ്കൂളിന് കെട്ടിടമില്ല. അവിടുത്തെ അംഗനവാടി വളരെ ശോചനീയമായി നിലകൊള്ളുന്നു. അതുപോലെ ചിറയിൽ ഹെൽത്ത് സെൻറ്റർ വളരെ കൺജസ്റ്റഡ് ആണ്. നൂറുകണക്കിന് നാട്ടുകാരാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത് ചികിത്സക്കും മറ്റു ആവശ്യങ്ങൾക്കും. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വിനിയോഗിച്ചിട്ടില്ല? ഡ്രെയിനേജ് വിഷയം, കരിപ്പൂരിൽ നിന്നുള്ള ഡ്രെയിനേജ് സംവിധാനവുമായി ബന്ധപ്പെട്ട് മഴക്കാലത്ത് ആ പ്രദേശവാസികൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പത്ത് കോടിയും ആ പ്രദേശത്ത് തന്നെ ചിലവാക്കേണ്ടത് ഒരു ധാർമ്മികതയുടെ ഭാഗമാണ്. അതായത് കരിപ്പൂരിന്റെ ചുറ്റുപാടുള്ള നഗരസഭകളും പഞ്ചായത്തുകളും ജനപ്രതിനിധികളും കൊള്ളരുതാത്തവരായതുകൊണ്ടാണ് ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അദ്ദേഹം അവിടുത്തെ ഈ എം എൽ എ അതിനുള്ള കഴിവ് തെളിയിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട് ശക്തിപ്പെടുത്താൻ നോക്കി, അതിന് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ അത് അനീതിയാണ്. കരിപ്പൂരിന്റെ ഫണ്ട് അങ്ങോട്ട് കൊണ്ടുവന്ന അനീതിയാണെങ്കിലും എം എൽ എ എന്നുള്ള നിലയിൽ നാട്ടുകാരുടെ പ്രതിബദ്ധത കാണിച്ചു. ഈ കരിപ്പൂരിലെ ഈ എം എൽ എമാരും എം പിമാരും Kondotty M L A T V ഇബ്രാഹിമിനൊക്കെ അവിടുത്തെ ജനങ്ങളോട് എന്ത് തരത്തിലുള്ള പ്രതിബദ്ധത കാണിച്ചത്? ബിരിയാണി ചെമ്പിൽ മയങ്ങിക്കിടക്കുകയല്ലാതെ ഈ വിഷയത്തിന് വേണ്ടി എപ്പോഴാണ് ഇടപെട്ടത്? കഴിഞ്ഞ ആഴ്ച. ഇപ്പൊ നിയമസഭ നടക്കുന്ന സമയമല്ലേ, എന്തെങ്കിലും ഒരു അക്ഷരം നിങ്ങൾ നിയമസഭയിൽ ചോദിച്ചോ? നിയമസഭയിൽ ചോദിച്ചോ? അത് മാത്രമല്ല, എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, കരാർ ഏറ്റെടുത്ത സബ് കോൺട്രാക്ടർ കബീർ കോൺഗ്രസിന്റെ നേതാവാണ്. Kozhikode M P M K രാഘവന്റെ അടുത്ത സുഹൃത്താണ്. എം കെ രാഘവന്റെ ഇടപെടലിലാണ് ഗവാർ കമ്പനിയുമായിട്ട് ഇദ്ദേഹത്തെ ബന്ധിപ്പിക്കുന്നത്, കബീറിനെ ബന്ധിപ്പിക്കുന്നത്. അങ്ങനെ കബീറും ടീമും തിരുവനന്തപുരം പോയി നടത്തിയ ഒത്തുതീർപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫണ്ട് കണ്ണൂരിലേക്ക് മാറ്റുന്നത് ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവർക്ക് എൻവയോൺമെന്റൽ പെർമിഷൻ അനുമതി പെട്ടെന്ന് ലഭ്യമാക്കാൻ വേണ്ടി ഒരു ധാരണയിലെത്തി. അതുകൊണ്ട് തന്നെയാണ് ഒരാഴ്ച മുമ്പ് മലപ്പുറം കലക്ടറേറ്റിന് മുമ്പിൽ നടന്ന യു ഡി എഫ് സമരത്തിൽ കബീറും ടീമും, അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്, മലപ്പുറം ജില്ലയിൽ പങ്കെടുക്കാതെ മാറി നിന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ ജനങ്ങൾ, കരിപ്പൂർ പ്രദേശത്തുള്ള ജനങ്ങൾ ശക്തമായി ഇതിനെതിരെ പ്രതിഷേധിക്കണം, ശക്തമായി പ്രതിഷേധിക്കണം. എം ഡി എഫ് ഈ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് മുമ്പേ കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് വലിയ ചർച്ചാ വിഷയമാകണം, പ്രക്ഷോഭങ്ങൾ വരണം, സമരങ്ങൾ വരണം. ഇത് തീർച്ചയായും കരിപ്പൂരിന്റെ പ്രദേശവാസികൾക്കും ആ ചുറ്റുപാടും അവരുടെ അർഹതപ്പെട്ട ഫണ്ടാണ് ഈ പത്ത് കോടിയോളം രൂപ. ഓക്കെ, അത് മുഴുവനും കണ്ണൂരിലേക്ക് അടിച്ചു മാറ്റുക എന്നുള്ളത് ഞാൻ രാഷ്ട്രീയം പറയല്ല, മാനുഷികപരമായി ഒരിക്കലും യോജിക്കുന്നതല്ല. അത് മനുഷ്യാവകാശ ലംഘനമാവും. വളരെ ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കണം. ഉറങ്ങിക്കിടക്കുന്ന മന്തിച്ചെമ്പിൽ മയങ്ങിക്കിടക്കുന്ന ടി വി ഇബ്രാഹിമും അതുപോലെ മലപ്പുറത്തെ രണ്ട് എം പിമാരും വള്ളിക്കുന്ന് എം എൽ എയും ശക്തമായി ഇതിനു വേണ്ടി രംഗത്തിറങ്ങണം. അടുത്ത നിയമസഭയിൽ തന്നെ ഇത് ചോദ്യങ്ങളായിട്ട് നിങ്ങൾ ഉന്നയിക്കുകയും വേണം. ഇതെല്ലാം അവിടുത്തെ എം എൽ എമാർക്ക് ഇത് ഫീഡ് ചെയ്ത് ഞങ്ങളിത് പറഞ്ഞു തരണോ? ഇപ്പൊ അസംബ്ലി നടക്കുന്ന ഒരു അക്ഷരം അവിടെ ചോദിക്കാനുള്ള നല്ലൊരു ചോദ്യം ചോദിക്കാനുള്ള അവസരം കിട്ടിയിട്ട് നിങ്ങൾ ഇതുവരെ അത് ഉപയോഗിച്ചിട്ടില്ല. എനിവേ, നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മലബാർ ഡെവലപ്മെന്റ് ഫോറം കരിപ്പൂർ നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ എപ്പോഴും നിങ്ങളെ കൂടെ തന്നെയുണ്ട്. ജയ് ഹിന്ദ്.